തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പ്രമേയത്തിൽ കൊമ്പം മർക്കസുൽ ഹിദായ മീലാദ് റാലി സംഘടിപ്പിച്ചു.
ഭാഗമായി കൊമ്പം മർകസുൽ ഹിദായ മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികളും ദഅവ
അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ടാണ് കൊമ്പം മർക്കസുൽ ഹിദായ ഭാരവാഹികളും ഹിദായ ദഅവ കോളേജും ഹിഫ്ളുൽ ഖുർആൻ കോളേജ്, മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സംയുക്തമായി സംഘടിപ്പിച്ച മീലാദ് റാലി പ്രൗഢഗംഭീരമായാണ് നടന്നത്. സമാപന സംഗമം ഹിദായ പ്രിൻസിപ്പൽ അലി അൽ അഹ്സനി മുക്കം അധ്യക്ഷത വഹിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം കൻസുൽ ഫുഖഹ കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം സന്ദേശ പ്രഭാഷണം നടത്തി. എല്ലാ ജനങ്ങൾക്കും പ്രവാചകനിൽ മാതൃകയുണ്ടെന്നും നാം പരസ്പരം സ്നേഹിക്കുകയും സൗഹൃദബന്ധം നിലനിർത്തുകയും രാജ്യത്തിന്റെ നന്മക്കായി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ഉണർത്തി. സൈനുദ്ദീൻ ഹാജി കോട്ടോപ്പാടം, എം എം മൗലവി കൊമ്പം, അഷ്റഫ് മൗലവി കൊമ്പത്ത്, P T A president Nasar Venga, Moideen Al Hasani Karuvarakundu, Shafeeq Al Hasani Kombam, Anas Adani Arakkuparamba, Zaheer Musliyar Theyyottuchira, Muhammad Ali Saqafi Bheemanad, Basith Nusri Kottappuram, Huvais Adani Venga, Mustafa Al Hasani Mulayankavu തുടങ്ങിയവരും സംബന്ധിച്ചു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.